ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മൾ അൻസാരി ഉസ്താദിനെ കുറിച്ചാണ്. അൻസാരി ഉസ്താദ് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഒരു പാവപ്പെട്ട ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വൃദ്ധയായ സ്ത്രീയെയും അവരുടെ മക്കളെയും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. ഉസ്താദ് അത് ചെയ്തത് ശരിയാണോന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉസ്താദിന്റെ നല്ലത് കേക്കട്ട, ആ നല്ല മനുഷ്യന്റെ വായിന്ന് വേണ്ടാത്തത് കേൾക്കാൻ വേണ്ടിട്ട് ആരും പോണ്ട. ഞാൻ തമ്പനയിൽ ജസ്റ്റ് അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. ഞാൻ ഉസ്താദിന്റെ പല വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യലുണ്ട്, അതെല്ലാം സംഘികൾ ഊക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരിക്കൽ പോലും ഞാൻ ഉസ്താദിനോട് ഒരു നന്ദി വാക്ക് പറഞ്ഞിട്ടില്ല. കാരണം ഉസ്താദിന്റെ വീഡിയോ എപ്പോഴൊക്കെ ഞാൻ റിയാക്ട് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് ഞാൻ നന്ദിയൊന്നും പറഞ്ഞിട്ടില്ല. അതിന് പകരമായിട്ട് ഈ വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. ഉസ്താദിന് എന്നെ അറിയോന്നറിയില്ല, പക്ഷെ ഉസ്താദിന്റെ പല വീഡിയോക്കും ഞാൻ പോയിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മുത്തേന്ന് പറഞ്ഞ് തിരിച്ച് റീപ്ലൈ ചെയ്യാറുണ്ട്. എന്നെ അറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ എല്ലാവരോടും ചെയ്യുന്നത് പോലെ ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഉസ്താദ് ഇങ്ങനെ ചെയ്യാൻ കാരണം എന്തായിരിക്കും? സംഘികൾ പറയുന്നില്ലേ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത് വർഗീയതാണ്. ഏ ഊള സംഘികളെ, മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത് ഇതുപോലുള്ള മനുഷ്യത്വപരമായ കാര്യങ്ങളാണ്. ഉസ്താദ് പഠിച്ചതും അതാണ്, ഉസ്താദ് പഠിപ്പിക്കുന്നതും അതാണ്. ഉസ്താദിന്റെ മനസ്സിലും ശരീരത്തിലും ഹൃദയത്തിലൊക്കെ ഉള്ളത് നന്മയാണ്. എല്ലാ മതത്തിലുണ്ട് ചാണകങ്ങളെ. നിങ്ങളപ്പോഴത്തെ കുറച്ച് വർഗീയവാദികൾ, അത് മുസ്ലിമിലായ ശരി ക്രിസ്ത്യാനിയിലായ ശരി ഹിന്ദുവിലുണ്ട്. കാരണം ഈ മതഗ്രന്ഥങ്ങൾ ഏത് രീതിയിലാണോ പഠിക്കേണ്ടത് ആ രീതിയിൽ ഒരിക്കലും പഠിക്കാതെ അതിന്റെ അന്ന് പഠിച്ച കാര്യങ്ങൾ എന്താണോ വൃത്തികേടാക്കി ചെയ്യാൻ പറ്റുമോ, എന്താണോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന കുറെ മനുഷ്യർ. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് നിങ്ങൾ കുറെ സംഘികളും, അതിന്റെ പിന്നിൽ എല്ലാ മതത്തിലും പെട്ട കുറച്ച് വർഗീയവാദികളും. ഏകദേശം എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യുന്നട്ടാ.
നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ അമ്മയാണ്. അമ്മയെപ്പോലല്ല, അമ്മ തന്നെ. എൻ്റെ നാട്ടുകാരിയാണ്. അടുത്ത പ്രദേശമായ തോട്ടപ്പള്ളിയിലുള്ള ആളാണ്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് എൻ്റെ നമ്പർ കൊടുത്ത് എന്നെ ഒന്ന് കാണാൻ പറഞ്ഞു. ഭാനുമതി അമ്മക്ക് എഴുപത്തിരണ്ട് വയസ്സായി. ആകെ ഉണ്ടായിരുന്ന മകൻ കടം കാരണം പ്രയാസങ്ങൾ സങ്കീർണമായപ്പോൾ ആത്മഹത്യ ചെയ്തു പോയി. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്. അവരുടെ എല്ലാം പഠനവും ഭാരവും എല്ലാം അമ്മയുടെ തലയിലാണ്. വലിയ പ്രയാസത്തിലാണ്. ബാക്കി അമ്മ പറയും, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഞാനൊരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ ഭാര്യ, വിധവയാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമായി. പിന്നെ ഈ മോണിൻ്റെ തണലിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. മോൻ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് കുറച്ച് കടങ്ങളൊക്കെ വന്നു പോയി. ഞങ്ങൾക്ക് പോലും അറിയത്തില്ല ഇങ്ങനെ ചെയ്യുക. പതിനഞ്ച് വയസ്സുള്ളൊരു മോള് പത്താം ക്ലാസ്സിൽ, ആറ് വയസ്സുള്ളൊരു മോള് രണ്ടാം ക്ലാസ്സിൽ. അവൻ്റെ ഭാര്യ, അവൻ്റെ ഭാര്യയുടെ കുടുംബത്തിലും സഹായിക്കാൻ ആരുമില്ല. ഒരു ടി ബിയുടെ അസുഖത്തിന് മരുന്നും കഴിച്ചിരിക്കുന്ന ഒരു അച്ഛനും ഒരു വയ്യാത്ത അമ്മയേ ഉള്ളൂ. അത് ഒഴിപ്പിച്ചെടുക്കാൻ ഒരു മാർഗവുമില്ല. ഞങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ഓരോരോ വീട് ഇതൊക്കെ ജപ്തിയെന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
വിഷമിക്കണ്ട അമ്മ, വിഷമിക്കണ്ട.
ഞങ്ങൾ എന്ത് ചെയ്യും? മക്കൾ പറയും നമുക്ക് അച്ഛൻ്റെ കൂടെ പോയാ അമ്മ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ഇപ്പൊ
അങ്ങനെ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ അതൊന്നും വേണ്ട അമ്മ.
അതാ പോള് പറയുന്നതാ, ഞങ്ങൾ പറയുന്നതല്ല.
ആ കുഴപ്പമില്ല, അതൊക്കെ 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 മാറും, എല്ലാ പ്രയാസങ്ങളും മാറും. മനുഷ്യ
ആ സ്കൂ സ്കൂളിലേക്ക് രണ്ടുപേരും ഫസ്റ്റാണ്, നല്ലപോലെ പഠിക്കുന്ന മക്കള്.
ഈ ചെറുമക്കളെ, ആ മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ മകന്റെ മക്കളൊക്കെ നല്ല നന്നായിട്ട് പഠിക്കുമല്ലേ?
പത്താം ക്ലാസ്സിൽ ഇപ്പം ആ.
നാല് പ്രാവശ്യമായിട്ട് അമ്മ നമ്മുടെ പള്ളി വന്നിരുന്നു. കാലിന് പ്രയാസമുള്ള ആളാ. എന്നിട്ടും ആ കോണിപ്പടി കയറി പള്ളി വന്നു നാല് തവണ. അപ്പൊ നമുക്കിനി അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ചാരിറ്റിയോട് അത്ര താല്പര്യമില്ലെങ്കിൽ പോലും ചില അവസ്ഥകൾ കാണുമ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
ആ
അതുകൊണ്ട് ഞാൻ താഴെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പ്രിയപ്പെട്ട എന്നെ കേട്ടിരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളെ അവസ്ഥയൊക്കെ കേട്ട് കാണുമല്ലോ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ അത് എത്ര ചെറുതാണെങ്കിലും ഈ ഘട്ടത്തിൽ അതിന് വലിയ വിലയുള്ള സമയമാണ്. നിങ്ങൾ സഹായിക്കണം. എൻ്റെ റിക്വസ്റ്റ് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുകയാണ്. ഈ അമ്മയെയും ആ രണ്ട് പെൺകുട്ടിയെയും ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകണം എൻ്റെ ആഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. മനുഷ്യരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി ഈ പ്രപഞ്ചത്തിൽ വേറെയില്ല. എല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കണ്ടോ, ഉസ്താദ് എന്റെ അമ്മ എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ തുടങ്ങുന്നത്. ഏതെങ്കിലും സംഖ്യക്ക് ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റും? അന്യമതത്തിൽപ്പെട്ടത് പോട്ട്, സ്വന്തം മതത്തിൽപ്പെട്ട ആരെങ്കിലും സഹായിക്കുക. ആ എസ് ഐ ഈ അൻസാരി ഉസ്താദിന്റെ അടുത്തേക്ക് ആ അമ്മേനെ വിട്ടത് എന്തുകൊണ്ടായിരിക്കും? സോഷ്യൽ മീഡിയയിൽ എത്ര പ്രസിദ്ധരായ ചാണക സംഖ്യകളുണ്ട്. ചാണകപ്പണിക്കർ, വിസർജനം നമ്പ്യാർ, വിശകല, പിന്നെന്താണ് പ്രതീഷ് വിശ്വനാഥ, ഒരു വലിയ ചാണകം, പിന്നെ വത്സൻ തില്ലങ്കേരി, എന്തെല്ലാം ടീമുണ്ട്. ആരെടുക്കുകയും വിട്ടില്ലല്ല. കാരണം അവരെടുക്കെല്ലാം വർഗീയത മാത്രമേ കിട്ടൂ, സഹായം കിട്ടൂല. മറ്റുള്ള മതത്തിനെ പോയിട്ട് സ്വന്തം മതത്തിൽപ്പെട്ടവരെ എപ്പോഴും ഒരു വീഡിയോ ഇവർ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ? സ്വന്തം മതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഉണ്ട ചെയ്യും. ചാണകപ്പണിക്കറുള്ള ദിവസം പത്തും ഇരുപതും വീഡിയോ ഇടുന്നുണ്ട്. വർഗീയത മാത്രമല്ലാണ്ട് വേറെ ഒരു മനുഷ്യത്വപരമായിട്ടൊരു നന്മയുള്ള വീഡിയോ ഈ ചാണകപ്പണിക്കർ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും. വിശകലേണ്ട പിന്നെ പറയ വേണ്ട, ആ ഭാഗത്ത് പോകാൻ പറ്റൂല. പോയി കഴിഞ്ഞാൽ നാറിപ്പോവും, കാണുന്ന നമ്മൾ മനസ്സ് തകർന്നു പോകും. അവിടെയാണ് ഉസ്താദിനെ പോലുള്ള ഒരു വ്യത്യസ്തനാകുന്നത്. അവിടെയാണ് മനുഷ്യന്മാർ വ്യത്യസ്തരാകുന്നത്. സംഖ്യകളിൽ നിന്നും മനുഷ്യന്മാർ എന്നുള്ള വ്യത്യാസം ഇതാണ്. ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റുകൾ കാണിച്ചു തരാം. സത്യം പറഞ്ഞാല് ഫേസ്ബുക്കിൽ നന്മ മാത്രമുള്ള ഒരു കമന്റ് ബോക്സ് കാണണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണും, എന്ത് നല്ലത് ചെയ്താലും ചീത്ത വിളിയാണ് ഫേസ്ബുക്കിൽ. പക്ഷെ ഇതിന്റെ അടിയിൽ നന്മ മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം നന്മയും മനുഷ്യത്വം ഉള്ളെടുക്കാം സംഖ്യക്ക് വരാൻ കഴിയില്ല. കാരണം സംഖ്യകൾ അവിടെ വരുമ്പോഴത്തേക്ക് സംഖ്യക്ക് പൊള്ളും. സംഖ്യകളെ ദൈവം പൊള്ളിച്ച് സംഖ്യകളെ ഓട്ടിക്കും. കാരണം അവർ ചാണകവും വർഗീയതയും മാത്രം ഉള്ളിടക്കേ അവർക്ക് പോകാൻ പറ്റും. മനുഷ്യത്വപരമായി എന്ത് സംഭവം ഉണ്ടോ അവിടെ ദൈവം അവരെ അടുപ്പിക്കൂല. നമുക്കെന്തായാലും ആ മനുഷ്യത്വപരമായ ആ കമന്റ് ബോക്സ് കാണാം. മെഹമ്മൂദ് എൻ കെ, അമ്മേ ഒരു കാരണവശാലും പേടിക്കണ്ട, ഞങ്ങൾ ആറാം നൂറ്റാണ്ടുകാരും മദ്രസ പൊട്ടന്മാരുമാണെങ്കിലും നമ്മുടെ മുത്തുനബി പഠിപ്പിച്ച ഒരു വാക്യമുണ്ട്, സഹജീവികളെ സ്നേഹിക്കുകയും അവരുടെ അത്യാവശ്യ കാര്യം നിറവേറ്റി കൊടുക്കുകയും ചെയ്താൽ ഒരു രാത്രി മുഴുവൻ പടച്ചവനെ ആരാധിച്ചാൽ കിട്ടുന്നതിനേക്കാൾ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമെന്ന്. സംഘികൾ എത്ര സഹിച്ചാലും പറയുന്നൊരു കാര്യമുണ്ടല്ല, മദ്രസ പൊട്ടന്മാർ എന്ന് പറഞ്ഞിട്ട് മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യമാണോ സംഘികളെ അവർ ജീവിതത്തിൽ ചെയ്ത് കാണിക്കുന്നത്? ഏതെങ്കിലും രണ്ട് തൃണമൂൽ പുല്ലുകൾ ചെയ്ത കാര്യത്തിന് നിങ്ങൾ മൊത്തം മുസ്ലിം സമുദായത്തെ ഇങ്ങനെ അവഹേളിക്കുമ്പോൾ തിരിച്ചവര് ഒരിക്കലും ഹിന്ദു സമുദായത്തെ അവഹേളിച്ചില്ല. ഹിന്ദു സമുദായത്തെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾ സംഘികളെ പിടിക്കൂല, സംഘികളെ ചവിട്ടി അകറ്റും. അത് തന്നെ വേണ്ടത്. അത് നമ്മൾ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും സംഘികളെ ചവിട്ടി അകറ്റും. അടുത്ത കമന്റ് കേൾക്കാം. കബീർ റഹ്മാൻ, രണ്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാം ഇൻഷാ അല്ലാ. നമ്പർ കൊടുത്തേക്കാമോ? കേട്ടാ, ഇനി അടുത്തതാണ് എനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് സങ്കടവും ഒരുമിച്ച് വന്നൊരു കമന്റ്. അത് കേട്ടോ നിങ്ങൾ. യാക്കൂബ് ഉസ്താദെ, സാമ്പത്തികമായി ഇപ്പോൾ ചെറിയ ഞെരുക്കത്തിലാണ്. മകളുമായി ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ. എങ്കിലും നല്ല ഒരു സുഖതയ്ക്ക് വേണ്ടിയല്ലേ എന്റെ ചെറിയ ഒരു വീതം അയക്കുന്നു. അല്ലാഹു സ്വീകരിക്കട്ടെ. സംഘികളെ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും പറ്റുള്ളൂ? ഇങ്ങനെ ചാണക വർഗീയതയല്ലാണ്ട്. അതിൽ ഇതുപോലത്തെ ഒരുപാട് നല്ല കമന്റുകൾ മാത്രമുള്ളൂ കേട്ടോ. നിങ്ങൾ പോയി കാണണതല്ല. അതിലൊരുപാട് ഹിന്ദു സഹോദരന്മാരും സഹോദരിമാരും കമന്റ് ഇട്ടിട്ടുണ്ട്. അതിലൊരു ഹിന്ദു സഹോദരന്റെ കമന്റ് ഞാൻ വായിച്ചുതരാം. ലച്ചു ലച്ചു, ബുദ്ധിമുട്ടുള്ളവരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മുസ്ലിംസാണ്. എന്റെ ഹസ്ബൻഡിനെ ഡയാലിസിന് വേണ്ടി ഞാനും കൈനീട്ടി നിന്നിട്ടുണ്ട് ഒരു സമയത്ത്. ദൈവം അനുഗ്രഹിക്കട്ടെ. അവരവരെ സഹായിച്ചത് മുസ്ലിമാണ്. പിന്നെ അടുത്തൊരു ഹിന്ദു സഹോദരി പറഞ്ഞത് കേൾക്കാം. രമ്യ പ്രസാദ്, ആ അമ്മക്കിനി വിഷമിക്കേണ്ട ആവശ്യമില്ല, എത്തേണ്ട അടുത്ത് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ അദ്ദേഹത്തെ. എന്താ ഇനിയൊരു ഹിന്ദു സഹോദരന്റെ കമന്റ് വായിക്കാം. ശ്രീജിത്ത് എലക്കറ, തൊട്ടതിനും തൊടുന്നതിനുമെല്ലാം മതം പറയുകയും കിട്ടുന്ന അവസരങ്ങളെല്ലാം മുസ്ലിങ്ങളെ തെറിവിളിക്കുകയും അപമാനിക്കുകയും വർഗീയത പുലമ്പുകയും ചെയ്യുന്ന സംഘികൾ കൺതുറന്ന് ഇത് കാണുക, കാതുകൾ തുറന്ന് ഈ മനുഷ്യന്റെ വാക്കുകൾ കേൾക്കുക. ഒരിക്കലും സംഭവിക്കില്ല. എന്നാലും എന്നിട്ട് ചിന്തിക്കുക, മതം പറഞ്ഞുള്ള വർഗീയതയാണോ അതോ മനുഷ്യ സ്നേഹമാണോ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതെന്ന്. ഒരിക്കലും മനസ്സ് തുറന്നോ കാത് തുറന്നോ സംഘികളൊന്നും കേൾക്കൂല. പക്ഷെ ഇതൊക്കെ എപ്പോഴെങ്കിലും ആ നാരികൾ കേട്ടിട്ടുണ്ടെങ്കിൽ നന്നാവും. ഇനി അടുത്തൊരു ക്രിസ്ത്യൻ സഹോദരൻ ജോസഫ്, പേയ്മെന്റ് ലിമിറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് അയക്കുവാൻ സാധിക്കുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്റെ ഒരു ചെറിയ സഹായം നാളെ ആ അമ്മക്ക് അയച്ചു കൊടുക്കും. നന്മ മാത്രമേ ഉള്ളൂ നമ്മളെ കേരളത്തിൽ. കുറച്ച് പുഴുക്കുത്തുകൾ, അത് നമുക്ക് വലുതായിട്ട് തോന്നിയാണ്. ആ കുറച്ച് പുഴുക്കുത്തുകളെ നമ്മൾ അതിജീവിക്കും. കാരണം ഇതിലും വലിയ ദുരന്തങ്ങൾ നമ്മൾ അതിജീവിച്ചില്ലേ, ഇതും നമ്മൾ അതിജീവിക്കും. ഇടയ്ക്ക് ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാം താന്നു പോകും. നമ്മളെ കൂടെ ദൈവമില്ലേ, പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത്? ഇനി അടുത്ത കമന്റ്, അത് ഒരുപാട് സന്തോഷിപ്പിച്ച കമന്റ് ആട്ടാ. സക്കീർ വാവാട്, ഇന്നലെ വരെ അമ്മയെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. പക്ഷെ ആ ഉസ്താദിന്റെ അടുത്ത് എത്തിയ ആ നിമിഷം മുതൽ അമ്മക്ക് ഒരുപാട് മക്കളും ഒരുപാട് പേരമക്കളും ഉണ്ട്. അമ്മ വിഷമിക്കണ്ട. ഇതിലും വലിയ സന്തോഷം തരുന്ന കമന്റ് ബോക്സ് ലോകത്ത് ഉണ്ടാവുള്ളൂ. എവിടാ നമ്മളെ കേരളത്തിൽ കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒന്ന് പോയി കണ്ടു നോക്കി നിങ്ങൾ കേട്ടാ. ഈ വീഡിയോ ഇനി കാണാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം അൻസാരി ഉസ്താദിന്റെ ഫേസ്ബുക്ക് പോയി കാണുക. പറ്റുന്ന സഹായം എല്ലാവർക്കും പറ്റുമോ എന്നറിയില്ല, കാരണം എല്ലാവരും ബുദ്ധിമുട്ടിലാണ്. എന്നാലും പറ്റുമെങ്കിൽ പറ്റുന്നവര് പോയിട്ട് അതിൽ സഹായം ചെയ്യുക. ഈ കെട്ടകാലത്ത് ഇതുപോലെ നന്മയുള്ള ഉസ്താദിന്റെ വീഡിയോ ഞാൻ ഒരിക്കലെങ്കിലും റിയാക്ട് ചെയ്തില്ലെങ്കിൽ ദൈവം മോളിൽ എന്നോട് ചോദിക്കും, എനിക്ക് ഈ ചാണക സംഖ്യകളെ കുത്തിക്കൊണ്ടിരിക്കാൻ എപ്പം പറ്റും? ആ ചാണക സംഖ്യകളെ കുത്തുന്നതിനടക്കം ഒരു നന്മയും കൂടി ചെയ്യേണ്ടിയെന്ന് പറയും. അപ്പൊ ആ ഒരു നന്മയാണ് ഞാൻ ചെയ്തത്. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഞാൻ ഒരിക്കലും സംസാരിച്ചിട്ടില്ലാത്ത, എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട അൻസാരി ഉസ്താദിന് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം എന്നോട് ഒരിക്കലും പൊറുക്കില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ആ പാവപ്പെട്ട അമ്മക്കും എന്റെ അൻസാരി ഉസ്താദിനും ഒരു സ്നേഹം നിറഞ്ഞ സുലാൻ.